മുസ്ലിം ആയ വ്യക്തിയെ കാഫിർ എന്ന് വിളിച്ചാൽ? ഉത്തരം: കുഫർ എന്ന അർത്ഥത്തിൽ വിളിച്ചാൽ അതോടെ വിളിച്ചവൻ കാഫിറാവും. വിശ്വാസം മൂലം മതത്തിൽ നിന്ന് പുറത്തു പോകുന്നതിൻ്റെ ഉദാഹരണങ്ങൾ? ഉത്തരം: ചിലത് നൽകാം. സൃഷ്ടാവിനെ നിഷേധിക്കുക, സൃഷ്ടാവുണ്ടോ എന്ന് സംശയിക്കുക, അള്ളാഹു പുതുതായി ഉണ്ടായതാണെന്ന് വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മുർസലിങ്ങളുടെ റിസാലത്ത് നിഷേധിക്കുക, സ്വർഗം നരകം എന്നിവ നിഷേധിക്കുക. പരിഹാസം മൂലം കാഫിറാകുന്നതിൻ്റെ ഉദാഹരണം? ഉത്തരം: ഒരാൾ മറ്റൊരുത്തനോട് നീ നഖം മുറിക്ക്, അത് സുന്നത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടവൻ ഞാൻ മുറിക്കില്ല, അത് സുന്നത്താണെങ്കിലും ശരി എന്ന് പറഞ്ഞാൽ അവൻ മതത്തിൽ നിന്ന് പുറത്തു പോവും. ദീനിനെ പരിഹസിച്ചുകൊണ്ട് കുഫറിൻ്റെ വാക്കുണ്ടായി എന്നതാണ് കാരണം. മത്സരബുദ്ധി മൂലം കാഫിറാകുന്നതിൻ്റെ ഒരു ഉദാഹരണം? ഉത്തരം: അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യപ്പെടാൻ അർഹതയുള്ളൂ എന്ന വിശ്വാസത്തോടെ തന്നെ മറ്റൊരുത്തനുമായി തർക്കിച്ച് മത്സരത്തോടെ ബിംബത്തിന് സുജൂദ് ചെയ്താൽ കാഫിറാവും. സത്യം അറിഞ്ഞിട്ടും അതംഗീകരിക്കാൻ മടിച്ച് മത്സരബുദ്ധി കാണിച്ചതാണ് കാരണം. മുസ്ഹഫ് മതവിജ്ഞാനം എഴുതിയ കടലാസ് നജസിലേക്ക് ഇടുന്നത് രിദ്ദത്തിൻ്റെ കാരണമാണോ? ഉത്തരം: അതെ, കാരണമാണ്. നജസിലേക്ക് ഇടണമെന്നില്ല. നജസല്ലാത്ത മ്ലേച്ഛതയിലേക്കിട്ടാലും മുർത്തദ്ദാവും. ഇസ്ലാമിക വിജ്ഞാനങ്ങൾ എഴുതിയ ദിനപത്രം, മാസിക, വാരിക എന്നിവ നജസിലോ മറ്റോ മ്ലേച്ഛവസ്തുക്കളിലോ ഇടരുത്. ബോധപൂർവം ഇടുമ്പോൾ അവിടെ നിസ്സാരപ്പെടുത്തൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണല്ലോ. കത്തിച്ചു കളഞ്ഞ് ബുദ്ധിമുട്ട് തീർക്കാം. മറ്റൊരുത്തൻ്റെ നിർബന്ധത്തിന് വഴങ്ങി രിദ്ദത്തിൻ്റെ വാക്ക് പറഞ്ഞാലോ? ഉത്തരം: അതുമൂലം രിദ്ദത്ത് വരില്ല. പ്രമുഖ സ്വഹാബി അമ്മാർ റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്ന വേളയിൽ നാവുകൊണ്ട് കുഫർ ഉച്ചരിച്ചിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇളവ് നൽകിയിട്ടുണ്ട്. ഒരു അമുസ്ലിം മുസ്ലിമിനോട് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരാൻ ആവശ്യപ്പെട്ടാൽ ഉടനെ ചൊല്ലിക്കൊടുക്കൽ നിർബന്ധമാണോ? ഉത്തരം: അതെ, നിർബന്ധമാണ്. ഉടനെ ചൊല്ലിക്കൊടുക്കാതെ ക്ഷമിക്കൂ, അല്പം കഴിയട്ടെ എന്ന് പറഞ്ഞാൽ അവൻ അതുമൂലം കാഫിറാവും. മുർത്തദ് ഇസ്ലാമിലേക്ക് മടങ്ങിവന്നാൽ രിദ്ദത്തിൻ്റെ മുമ്പ് ചെയ്ത പുണ്യകർമ്മങ്ങൾ പൊളിഞ്ഞു പോവുമോ? ഉത്തരം: കർമ്മങ്ങൾ പൊളിഞ്ഞു പോവില്ല. എന്നാൽ അവയുടെ പ്രതിഫലം നഷ്ടപ്പെടും. അതിന് ആഖിറത്തിൽ പുണ്യം ലഭിക്കില്ല. നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ മതവിധി എന്ത്? ഉത്തരം: പൊതുചടങ്ങിലും മറ്റും നിലവിളക്ക് കത്തിക്കുന്നത് ഹൈന്ദവാചാരമാണ്. മുസ്ലിങ്ങൾക്ക് അത് ഭൂഷണമല്ല. നിലവിളക്ക് കത്തിച്ച് ചടങ്ങ് തുടങ്ങൽ കാഫിരീങ്ങളുടെ ആചാരമായതുകൊണ്ട് കുഫറിൻ്റെ അടയാളത്തിൽ യോജിക്കുക എന്ന ഉദ്ദേശത്തിൽ അത് ചെയ്താൽ അതുമൂലം കാഫിറാവുന്നതാണ്. ഈ ഉദ്ദേശമില്ലാതെ അവർ ചെയ്യുന്ന കാര്യത്തിൽ പങ്കാളിയാവുക എന്ന നിലയ്ക്കാണെങ്കിൽ കാഫിറാകുന്നില്ലെങ്കിലും നിഷിദ്ധമാണ്, ഹറാമാണ്. ഇമാം ഇബ്ൻ ഹജർ റളിയല്ലാഹു അൻഹു ഫതാവൽ കുബ്രയിൽ പറഞ്ഞതിൽ നിന്ന് ഇക്കാര്യം ബോധ്യപ്പെടും.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ നിലവിളക്കില്ലേ? ഉത്തരം: അവിടെ സ്ഥാപിക്കപ്പെട്ട വിളക്കിൻ്റെ ലക്ഷ്യം വെളിച്ചം മാത്രമാണ്, അനുകരണമല്ല. ഇന്ന് വെളിച്ചം കാണൽ ലക്ഷ്യമല്ലെങ്കിലും ആ വിളക്ക് നീക്കം ചെയ്യാത്തത് തബറുക്ക് നിലനിർത്തുക എന്ന നിലയ്ക്കാണ്. ഓണാഘോഷം നമുക്ക് പറ്റുമോ? ഉത്തരം: പറ്റില്ല. അത് ഹൈന്ദവരുടെ ആഘോഷമാണ്, ദേശീയോത്സവമോ ആഘോഷമോ അല്ല. ഹൈന്ദവ ആഘോഷത്തിൽ പങ്കുചേരൽ നിഷിദ്ധമാണ്. ഓണസദ്യയിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ ആ ക്ഷണം സ്വീകരിക്കാമോ? ഉത്തരം: പാടില്ല, നിഷിദ്ധമാണ്. അന്ന് നമ്മുടെ വീട്ടിൽ ഓണസദ്യ ഉണ്ടാക്കലും തെറ്റാണ്. ഫതാവൽ കുബ്രയിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാവും. ക്രിസ്മസുമായി ബന്ധപ്പെട്ടു നാം സ്റ്റാർ കത്തിക്കുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: അതെ, വിരോധമാണ്. മറ്റു മതക്കാരുടെ ആഘോഷത്തിൽ പങ്കുചേരുമ്പോൾ നിഷിദ്ധം വരും. മറ്റു മതക്കാരുടെ ആചാരം എന്ന നിലയ്ക്കാണെങ്കിൽ കാഫറാവുന്നതാണ്. മയ്യത്തിൻ്റെ മേൽ റീത്ത് വെക്കലോ? ഉത്തരം: അതും തെറ്റാണ്. പ്രതിമയുടെയും ചിത്രത്തിൻ്റെയും മുന്നിൽ പുഷ്പാർച്ചന നടത്തലും മുസ്ലിങ്ങൾക്ക് അനുവദനീയമല്ല. വീടിന് കുറ്റിയിടുമ്പോൾ ചില ആശാരിമാർ ആ സ്ഥലത്ത് വെച്ച് കൊട്ടത്തേങ്ങ, തെച്ചിപ്പൂവ്, കുറിയരി എന്നിവ കൊണ്ടുവന്ന് പൂജിക്കുന്നത് കാണാം. അത് അനുവദിക്കാമോ? ഉത്തരം: അനുവദിച്ചുകൂടാ. ഷിർക്കും കുഫറും തെറ്റായ വിശ്വാസവും പ്രവൃത്തിയുമാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുക്കൽ കടുത്ത തെറ്റാണ്. കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കാമോ? ഉത്തരം: അങ്ങനെ ഒരു ആഘോഷം ഇസ്ലാമിലില്ല. മതം സുന്നത്തായി പോലും അത് പഠിപ്പിച്ചിട്ടില്ല. ബർത്ത്ഡേ എന്ന പേരിൽ ഒരാഘോഷമുണ്ടെന്ന് വിശ്വസിക്കൽ തെറ്റാണ്. അതേസമയം കുട്ടിക്ക് വയസ്സ് പൂർത്തിയായതിൻ്റെ പേരിൽ ഏതെങ്കിലും പുണ്യകർമ്മം ചെയ്താൽ ആ കർമ്മം പുണ്യമുള്ളതാവും. തെറ്റ് ചെയ്താൽ തെറ്റും ഹറാമുമാവും. മുർത്തദ്ദായ മനുഷ്യൻ വീണ്ടും മുസ്ലിമാവാൻ എന്തു വേണം? ഉത്തരം: രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥമറിഞ്ഞ് വിശ്വസിച്ച് ഉച്ചരിക്കണം. ഏതൊരു വിശ്വാസം കൊണ്ടാണോ മുർത്തദ്ദായത് ആ വിശ്വാസത്തിൽ നിന്ന് മടങ്ങുകയും വേണം.